ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ വരാൻ പോവുകയാണ്. തുടർഭരണം കിട്ടി ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായും ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ പിണറായി തന്നെ ആയിരിക്കുമോ നയിക്കുക?
ഇപ്പോൾ ക്യാപ്റ്റൻ നയിച്ചുകൊണ്ടിരിക്കുകയല്ലേ, പിന്നെ ആ ചോദ്യത്തിന് എന്താ പ്രസക്തി?
പാർട്ടി ഇപ്പോഴും മുന്നിൽ കാണുന്നത് പിണറായി വിജയൻ എന്ന വ്യക്തി തന്നെയാണോ?
ഇപ്പോൾ തന്നെ ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, പിന്നെ ഈ ചോദ്യത്തിന് എന്താ പ്രസക്തി ഉള്ളത്? ഇതെല്ലാം പാർട്ടി ആലോചിച്ച് തീരുമാനിച്ചതിൻ്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്ന പ്രോസസ്സല്ലേ. ഇങ്ങനെ സംശയിക്കുകയും ഇങ്ങനെ വിശദീകരണം നൽകുകയും ഒക്കെ ചെയ്യുന്നത് ഒരു സതുദ്ദേശപരമായ ആരോഗ്യപരമായ ഒരു രാഷ്ട്രീയ ഒബ്സർവേഷൻ്റെ ഭാഗമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനീ പറഞ്ഞ ഈ പ്രായപരിധിയൊന്നും ഇപ്പോഴത്തെ ഒരു ചർച്ചാ വിഷയമേ അല്ല. അതെല്ലാം അതാത് പാർട്ടി കമ്മിറ്റികൾ പരിശോധിച്ച് തീരുമാനിക്കേണ്ട ഘട്ട ഘട്ടമാണ് ഉണ്ടാക്കുക. പാർട്ടി സമ്മേളനങ്ങളിൽ പുതിയ കമ്മിറ്റികൾ വരുമ്പോൾ ആ കമ്മിറ്റിയെ സംബന്ധിച്ച് ആ ഘട്ടത്തിലാണ് ആലോചിക്കുക. അല്ലാതെ മുൻകൂട്ടി ഇന്നാൾ കമ്മിറ്റിയിലുണ്ടാകും, ഇന്നാൾ കമ്മിറ്റിയിലുണ്ടാവില്ല, ഇന്നാൾ സെക്രട്ടറി ആയിരിക്കും, ഇന്നാൾ സെക്രട്ടറി ആയിരിക്കില്ല, ഇന്നാ കളവ് കൊടുക്കും, ഇന്നാ കളവ് കൊടുക്കില്ല, ഇങ്ങനെയുള്ളൊരു നിലപാടൊന്നും പാർട്ടിക്കില്ല. പാർട്ടി പാർട്ടിയുടെ നയപരമായ കാര്യങ്ങൾ, സംഘടനാപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും ശരിയായിട്ടുള്ള നിലപാടുകൾ പാർട്ടി സ്വീകരിക്കും.
അല്ല ജയരാജേട്ടാ, അത് ഈ പ്രായപരിധിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തന്നെ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ അതിൽ പ്രതികരിച്ചു കഴിഞ്ഞു. ഇപ്പൊ പിണറായിക്ക് പ്രായപരിധിയിൽ ഇളവ് നൽകിയിട്ടുണ്ടെന്ന് ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞു കഴിഞ്ഞു. പ്രധാനപ്പെട്ട മറ്റ് നേതാക്കളും ആ സൂചന നൽകി കഴിഞ്ഞു. അപ്പം ഒരാൾക്ക് വേണ്ടി മാത്രമാണോ ഈ ഇളവ്? അത് അതാണ് ഈ കേഡർ സിസ്റ്റത്തിൽ അത് യോജ്യമാണോ എന്നാണ്.
അതാ ഞാൻ പറഞ്ഞത്, അതൊന്നും ഇപ്പോൾ പാർട്ടിയുടെ മുമ്പിൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമല്ല. അതെപ്പോഴാണ് ചർച്ച ചെയ്യുക? ആ കമ്മിറ്റിയുടെ ഘടനയുടെ ഘട്ടങ്ങളിലാണ് കമ്മിറ്റിയെക്കുറിച്ച് ചർച്ച ചെയ്യുക. അത് യഥാർത്ഥത്തിൽ ഈ കേഡർ പാർട്ടി എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നുള്ളതിനെക്കുറിച്ചൊരു അവ്യക്തതയുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംഘടനാപരമായും രാഷ്ട്രീയമായും ശരിയായ നിലപാട് സ്വീകരിച്ചു പോകും. ചർച്ച ചെയ്യപ്പെടേണ്ട ഘട്ടങ്ങളിൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ ചർച്ച ചെയ്യും. സംഘടനാപരമായി ആലോചിക്കേണ്ട കാലഘട്ടങ്ങളിൽ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കും.
ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ വരാൻ പോവുകയാണ്. തുടർഭരണം കിട്ടി ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായും ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ പിണറായി തന്നെ ആയിരിക്കുമോ നയിക്കുക?
ഇപ്പോൾ ക്യാപ്റ്റൻ നയിച്ചുകൊണ്ടിരിക്കുകയല്ലേ, പിന്നെ ആ ചോദ്യത്തിന് എന്താ പ്രസക്തി?
പാർട്ടി ഇപ്പോഴും മുന്നിൽ കാണുന്നത് പിണറായി വിജയൻ എന്ന വ്യക്തി തന്നെയാണോ?
ഇപ്പോൾ തന്നെ ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, പിന്നെ ഈ ചോദ്യത്തിന് എന്താ പ്രസക്തി ഉള്ളത്? ഇതെല്ലാം പാർട്ടി ആലോചിച്ച് തീരുമാനിച്ചതിൻ്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്ന പ്രോസസ്സല്ലേ. ഇങ്ങനെ സംശയിക്കുകയും ഇങ്ങനെ വിശദീകരണം നൽകുകയും ഒക്കെ ചെയ്യുന്നത് ഒരു സതുദ്ദേശപരമായ ആരോഗ്യപരമായ ഒരു രാഷ്ട്രീയ ഒബ്സർവേഷൻ്റെ ഭാഗമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല.